അധ്യക്ഷൻ, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന മറ്റ് ആദരണീയരെ, മലയാള സിനിമയുടെ ഏറ്റവും നല്ല സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിലാണ്. എൻ്റെ ചെറുപ്രായത്തിലാണ് മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത്. അന്നൊന്നും ഞാൻ സിനിമ കാണാറില്ല. കാരണം അതിനുള്ള ഒരു സാമ്പത്തികം നമുക്ക് ഉണ്ടാവാറില്ല. എന്നിരുന്നാലും ഞാൻ സിനിമ ഒരുപാട് സിനിമകൾക്കൊക്കെ പോയിരുന്ന ചെറുകാ ചെറുപ്രായത്തിൽ പോയിരുന്നു. അന്ന് നമ്മുടെ സിനിമ എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളിൽ പ്രദർശിപ്പിക്കുന്ന സിനിമയാണ്. ഞാൻ ആദ്യമായിട്ട് ഒരു സിനിമ കാണുന്നത് ഒരു രാത്രി ഒരു ഉത്സവ പറമ്പിൽ വെച്ചിട്ടാണ്. അതായത് ആ ഉത്സവം കഴിഞ്ഞിട്ട് ആണ് ആ സിനിമ പ്രദർശനം നടക്കുന്നത്. ഒരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോഴാണ് ആ സിനിമ പ്രദർശനം അവിടെ സംഘടിപ്പിച്ചത്. രാത്രി നല്ല മഴയുണ്ടായിരുന്നു. നല്ല മഴയത്തും ആ സിനിമ കാണാൻ ആൾക്കാർ ഉണ്ടായിരുന്നു. നസീർ സാർ അഭിനയിച്ച അമ്മേ നാരായണ എന്ന് പറയുന്ന ഒരു സിനിമയായിരുന്നു അവിടെ പ്രദർശിപ്പിച്ചത്. ഞാൻ ആദ്യമായിട്ട് സിനിമ കാണുന്നത് അതായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല വിനോദം എന്ന് പറയുന്നത് സിനിമ തന്നെയാണ്. മറ്റുള്ള ഒരു സിനിമ എന്ന് പറയുന്നത് എനിക്കൊരു ആവേശമായിരുന്നു. ഒരു ഓ, സിനിമ നമ്മെ പലതരത്തിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. സിനിമയെ തെറ്റായ രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. സിനിമയുടെ നല്ല വശങ്ങൾ നമുക്ക് മനസ്സിലാക്കി ആ രീതിയിൽ നമുക്ക് സിനിമയെ ആസ്വദിക്കാൻ പറ്റും. ഞാൻ എപ്പോഴും സിനിമയെ നല്ലൊരു കലാരൂപമായി കണ്ടുകൊണ്ടാണ് സിനിമ ആസ്വദിക്കാറുള്ളത്. നമ്മുടെയൊക്കെ ചെറുപ്രായത്തിൽ നമ്മൾ സിനിമക്ക് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ കാശൊന്നും ഉണ്ടാവില്ല. ആ സമയത്ത് നമ്മൾ കാശുണ്ടാക്കുന്നത്, അതായത് പറങ്കി അണ്ടി പറങ്കി, നമ്മുടെ നാട്ടിൽ കൊരട്ട എന്ന് പറയും. ഈ നാട്ടിൽ അത് പറഞ്ഞാൽ ചിലപ്പോൾ അറിയുന്നുണ്ടായില്ല. കശുവണ്ടി. ഈ കശുവണ്ടി പറക്കിയിട്ട് പറിച്ചിട്ട് മോഷണം എന്ന് വേണമെങ്കിൽ പറയാം. അന്നത്തെ കാലത്ത് ഇത് മോഷ്ടിച്ച് നമ്മൾ എല്ലാം ശേഖരിച്ചുകൊണ്ട് നമ്മൾ രണ്ടും, ഞാനും എൻ്റെ സുഹൃത്തും കൂടി പിന്നെ ഇത് കടയിൽ കൊടുത്ത് വിറ്റിട്ടാണ് നമ്മളന്ന് രണ്ട് രൂപ മൂന്ന് രൂപ ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് നമ്മളന്ന് സിനിമക്ക് പോകാറ്. നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ട്, എൻ്റെ സുഹൃത്ത് വളരെ ബുദ്ധിമാനാണ് ആള്, ഭയങ്കര നല്ലൊരു ടെക്നിക്കലൊരു മനുഷ്യനാണ്. നമ്മൾ എല്ലാം പറങ്കിമാവിൻ്റെ അടിയിൽ പോയിട്ട് ഈ ഓരോ മാങ്ങയും പറക്കിയിട്ട് അതിൻ്റെ അണ്ടി തിരുമ്പിയിട്ട് അത് ഒരുപാട് ആഴ്ച കഴിഞ്ഞിട്ടായിരിക്കും നമുക്കൊരു ഒരു അര കിലോ അണ്ടി കിട്ടുന്നത്. ഇത് വിറ്റിട്ട് നമ്മൾ ആ പൈസ എടുക്കും. മറ്റവൻ അങ്ങനെ ആയിരുന്നില്ല. മറ്റവൻ ഈ വീട്ടില് അണ്ടി ഉണക്കാനിട്ട് ചാക്ക് അടക്കം വാരിയിട്ട് വന്നിട്ടാണ് ഈ സിനിമ വന്നിരുന്നത്. അവൻ എളുപ്പ വഴി നോക്കരുത്, അങ്ങനെ ചങ്ങായിയാണ്, ഭയങ്കര ഒരു പാവം മനുഷ്യനാണ്, നല്ലൊരു സുഹൃത്താണ് ഇന്നും. അങ്ങനെയാണ് നമ്മൾ സിനിമക്ക് പോയിക്കൊണ്ട് ഉണ്ടായിരുന്നത്. നമ്മുടെ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല സിനിമ വന്നിരുന്നു ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിലാണ്. അതായത് നസീർ യുഗം കഴിഞ്ഞു, സത്യൻ യുഗം കഴിഞ്ഞു, സുകുമാരൻ യുഗം കഴിഞ്ഞു, സുകുമാരൻ സോമം യുഗം കഴിഞ്ഞു, പിന്നെ രതീഷിന്റെ യുഗം കഴിഞ്ഞു. പിന്നീടാണ് മലയാള സിനിമയുടെ രണ്ട് അത്ഭുതങ്ങൾ പിറവിയെടുക്കുന്നത്. അവരാണ് ഇന്ന് മലയാള സിനിമ നയിക്കുന്നത്, മലയാള സിനിമയുടെ ചക്രവർത്തിമാർ. ഞാനും ഏറ്റവും കൂടുതൽ സിനിമ കണ്ടതും അവരുടേതാണ്. ഒരുപക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച സിനിമ നടൻ ആരാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പറയും അത് മമ്മൂട്ടി എന്നാണ്. മലയാള സിനിമയെ ഇന്ത്യൻ സിനിമയുടെ ലോക സിനിമയുടെ നെറുകയിലെത്തിച്ച നടൻ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ പറയാം. അതായത് ലോകത്തിലുള്ള ഏറ്റവും വലിയ സിനിമ നിരൂപകനായ ടെറി മാൽക്കം വാഴ്ത്തി പറഞ്ഞ ഒരേ ഒരു ഇന്ത്യൻ നടനമാണ് നടനാണ് നമ്മുടെ മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ. അഭിനയത്തിന്റെ അടക്കി പിടിച്ച ഊഷ്മളത എന്നാണ് മമ്മൂട്ടിയെ കുറിച്ച് ടെറി മാൽക്കം പറഞ്ഞത്. അതുപോലെ തന്നെയാണ് നമ്മുടെ അഭിമാനമായ മറ്റൊരു നടൻ മോഹൻലാൽ. വളരെ ഫ്ലെക്സിബിളായിട്ട് അഭിനയിച്ചുകൊണ്ട് സിനിമയെ ഏറ്റവും കൂടുതൽ മമ്മൂട്ടിയെക്കാളും ഏറ്റവും കൂടുതൽ ആരാധകരെ സൃഷ്ടിച്ച ഒരു നടനാണ് നമ്മുടെ പ്രിയങ്കരനായ മോഹൻലാൽ. അതുപോലെ തന്നെ സിനിമാ ഗാനം, എനിക്കും ഒരുപാട് സിനിമാ ഗാനങ്ങൾ ഇഷ്ടമാണ്. എന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ സംഗീത സംവിധാനം ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ജോൺസൺ മാഷ് എന്ന്. കാരണം മലയാളത്തിൻ്റെ മലയാളികളുടെ വരികൾ ഏറ്റവും കൂടുതൽ എഴുതിയത് ജോൺസൺ മാഷാണ്. ജോൺസൺ മാഷിന്റെ ചെറിയൊരു രണ്ട് വരി പാട്ട് ഞാനിവിടെ പാടി.